ക്രിസ്തുമസിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണല്ലോ നാം എല്ലാവരും. ഒരിക്കൽ സാധു സുന്ദർ സിംഗ് കുറെ ആളുകൾ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സ്ഥലത്തുകൂടെ യാത്ര ചെയ്യുകയായിരുന്നു. ആളുകൾ പല സ്ഥലത്തും ഇരുന്ന് ഏകാന്തതയിൽ പ്രാർത്ഥിക്കുന്നു. അദ്ദേഹം ഒരു വ്യക്തിയെ പ്രത്യേകം ശ്രദ്ധിച്ചു. ആ വ്യക്തി ഒരു മരത്തിന്റെ ചുവട്ടിൽ വലതുകരം നേരെ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ്. കുറെ നേരം ആ സ്ഥലത്തുകൂടിയൊക്കെ നടന്നു. തിരിച്ചു പോകുന്ന അവസരത്തിലും അയാൾ അങ്ങനെ കൈ മുകളിലേക്ക് പിടിച്ചിരിക്കുന്നത് ശ്രദ്ധിച്ചു. സുന്ദർ സിംഗ് ആ വ്യക്തിയുടെ അടുത്ത് നിന്ന് ചോദിച്ചു, താങ്കൾ എന്തിനാണ് കൈ ഇങ്ങനെ ഉയർത്തി മുകളിലേക്ക് പിടിച്ചിരിക്കുന്നത്? അയാൾ പറഞ്ഞു, ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു വ്യക്തിയെ കൊന്നു, ഞാനതിന് പരിഹാരം ചെയ്യുകയാണ്. ഞാനിപ്പോൾ കുറേ വർഷങ്ങളായി എൻ്റെ കൈ ഇങ്ങനെ മുകളിലേക്ക് പിടിച്ചിരിക്കുകയാണ്, അത് ഞാൻ താഴ്ത്താറില്ല. സുന്ദർ സിംഗിന് ഒരു കാര്യം മനസ്സിലായി, അയാളുടെ കൈ വടി പോലെ ആയിരിക്കുകയാണ്. ആ കൈ കുറേ നാളുകളായി മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നതിനാൽ അതിപ്പോൾ ശരിക്ക് പ്രവർത്തിക്കുന്നില്ല എന്ന്. സാധു സുന്ദർ സിംഗ് ആ വ്യക്തിയോട് പറഞ്ഞു, ഞാൻ യേശുവിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ പാപത്തിന് പരിഹാരം ചെയ്യുന്നത് ഇങ്ങനെയല്ല. കർത്താവായ യേശു എൻ്റെ പാപങ്ങളെല്ലാം ഏറ്റെടുത്ത് കുരിശിൽ മരിച്ച് അതിനെല്ലാം പരിഹാരം ചെയ്തതാണ്. എങ്കിലും തീർച്ചയായും എൻ്റെ എല്ലാ പാപത്തിനും ഞാനും എന്നെക്കൊണ്ട് പറ്റാവുന്ന പരിഹാരം ചെയ്യേണ്ടതാണ്. യേശുക്രിസ്തു അതിനായി പറഞ്ഞു തന്നത് ഇങ്ങനെയാണ്, നീ നിന്റെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരിക എന്ന്. യേശുക്രിസ്തു അങ്ങനെ പറഞ്ഞപ്പോൾ ഉദ്ദേശിച്ചത് ഒന്നാമതായിട്ട് നാം മനഃപൂർവ്വമുള്ള പാപങ്ങളില്ലാതെ ജീവിക്കുക എന്നുള്ളത് ആണ്. രണ്ടാമതായി യേശുക്രിസ്തു ഉദ്ദേശിച്ചത് നാം മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ ഏതെങ്കിലും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെ ചെയ്യുന്നതിൻ്റെ ത്യാഗങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് മദർ തെരേസ രോഗികളെ ശുശ്രൂഷിച്ചു, അവരെ സന്ദർശിച്ചു, അവരുടെ കൂടെ സമയം ചെലവഴിച്ചു, ഇങ്ങനെ ഏതെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുക. നാമും ക്രിസ്തുമസിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. പല ആളുകളും പല ആശാനിഗ്രഹ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നുണ്ട്. നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. നമ്മുടെ ഇങ്ങനെയുള്ള പ്രായശ്ചിത്ത കൃത്യങ്ങൾ നല്ലതാണെങ്കിലും അതുവഴി ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കുക. നോമ്പ് കാലത്ത് പള്ളികളിൽ ഇങ്ങനെ പറയാറുണ്ട്, നിങ്ങൾ ഉപവസിക്കുമ്പോൾ നിങ്ങൾ ആഹാരങ്ങൾ നിയന്ത്രിക്കുന്നുണ്ട്, അങ്ങനെ നിങ്ങൾക്ക് മിച്ചം വയ്ക്കാൻ പറ്റുന്ന പണം നിങ്ങൾ സാധുക്കളെ സഹായിക്കാനായിട്ട് ഉപയോഗിക്കണമെന്ന്. ഇതുപോലെ ക്രിസ്മസിനൊരുക്കമായി നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ആർക്കെങ്കിലും ഉപകാരപ്രദമായ കാര്യങ്ങളാക്കി മാറ്റുന്നത് നല്ലതാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട കുറേ ആളുകളുമായി സംസാരിക്കുകയായിരുന്നു. അതിനകത്ത് കൊച്ചുങ്ങളുണ്ട്, കുടുംബജീവിതം നയിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ ഇങ്ങനെ ഒരു വിഷയം സംസാരിച്ചതിന് ശേഷം അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് ചെയ്യാനായി പറ്റുന്നത്? അവർ പറഞ്ഞു, ആദ്യം അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ മനഃപൂർവ്വമുള്ള പാപങ്ങൾ ഉപേക്ഷിക്കും, മറ്റുള്ളവരെ കുറിച്ച് മോശമായി സംസാരിക്കുന്നത്, കുറ്റം വിധിക്കുന്നത്, അതെല്ലാം ഞങ്ങൾ ഉപേക്ഷിക്കും. അതിനുശേഷം അവർ ഓരോരുത്തരായി പറഞ്ഞു, എനിക്ക് എൻ്റെ ഭാര്യയെ പല കാര്യത്തിനും സഹായിക്കാനായിട്ട് പറ്റും. ഒരു കുട്ടി പറഞ്ഞു, എനിക്ക് എൻ്റെ വീട്ടിലെ ചെടികൾ നനയ്ക്കാനായിട്ട് പറ്റും. മറ്റൊരാൾ പറഞ്ഞു, എൻ്റെ മതിലിന് പുറത്ത് വഴിയുടെ ഇടയ്ക്കായിട്ട് കുറച്ച് അഴുക്കുകളും അതുപോലെ തന്നെ ചെടികളും നിൽക്കുന്നുണ്ട്, അതെല്ലാം എനിക്ക് വൃത്തിയാക്കാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ മതിലിനടുത്തുകൂടി പോകുന്ന ആളുകൾക്ക് യാത്ര എളുപ്പമുള്ളതായിട്ട് മാറും. ഇങ്ങനെ അവർ ഓരോരുത്തരും അവർക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. യേശുക്രിസ്തുവും ഉദ്ദേശിച്ചത് തന്നെയാണ്. നാം നമ്മെ തന്നെ പീഡിപ്പിച്ചത് കൊണ്ട് എന്താണ് മെച്ചം? നമ്മെ നാം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പരിശീലിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചില ത്യാഗങ്ങളൊക്കെ നമുക്ക് ഏറ്റെടുക്കാനായിട്ട് പറ്റും. അത് നല്ലത് തന്നെയാണ്. എന്നാൽ അത് സാധു സുന്ദർ സിംഗ് കണ്ട വ്യക്തിയുടേതുപോലെയാകരുത്. അയാൾ അയാളുടെ കൈ ഉയർത്തിപ്പിടിച്ച് ആ കൈ ഒന്നിനും കൊള്ളാത്തൊരു കൈയാക്കി മാറ്റി. സുന്ദർ സിംഗ് അയാളോട് പറഞ്ഞു, താങ്കൾക്ക് ചെയ്യാമായിരുന്നത്, താങ്കൾക്ക് ആ കൈ കൊണ്ട് എന്തോരം നല്ല കാര്യം ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു, മദർ തെരേസയെ പോലെ മറ്റു പലരെയും പോലെ. അതാണ് താങ്കൾ ചെയ്യേണ്ടത്, അല്ലാതെ ഇനി ഞാൻ ആ കൈ ഉപയോഗിക്കുന്നില്ല, അത് നശിച്ചു പോകട്ടെ എന്നല്ല ചിന്തിക്കേണ്ടത്. യേശുക്രിസ്തുവിനെ സ്വീകരിക്കാനായിട്ടാണല്ലോ നാം ഒരുങ്ങുന്നത്. ക്രിസ്തുവിൻ്റെ മനോഭാവം നമ്മളുണ്ടാകാനാണ് നാം ശ്രമിക്കേണ്ടത്. ക്രിസ്തുവിൻ്റെ മനോഭാവത്തെക്കുറിച്ച് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ദൈവമായിരുന്നെങ്കിലും അത് പരിഗണിക്കാതെ മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു. മാത്രമല്ല, എല്ലാ കാര്യത്തിലും കുരിശുമരണം വരെ യേശുക്രിസ്തു അനുസരണയുള്ളവനായിട്ട് മാറി. അതിനാൽ പിതാവ് യേശുവിനെ ഉയർത്തി. ക്രിസ്തുമസിന്റെ നാളുകളിലും നമുക്ക് ചിന്തിക്കാവുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, നമ്മെ തന്നെ നമുക്ക് പരിശീലിപ്പിക്കാവുന്നതാണ് അനുസരണത്തിന്റെ കാര്യത്തിൽ. ന്യായമായ അധികാരികളെ, മക്കളെ, മാതാപിതാക്കന്മാരെ, ഭാര്യാഭർത്താക്കന്മാര് പരസ്പരം ഇങ്ങനെ എളിമപ്പെടാൻ തയ്യാറാകുക, വിധേയരാകാൻ തയ്യാറാകുക, അതെല്ലാം നല്ല ഒരു ക്രിസ്തുമസിൻ്റെ ഒരുക്കം തന്നെയാണ്. നമുക്ക് ക്രിസ്തുമസിനായി ഒരുങ്ങാം. നമ്മെക്കൊണ്ട് പറ്റാവുന്നതുപോലെയുള്ള ചില ത്യാഗപ്രവർത്തികൾ ചെയ്യാം. ആ ത്യാഗപ്രവർത്തികൾ ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഈ ത്യാഗപ്രവൃത്തി വഴി ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ എനിക്ക് പറ്റുമോ? അങ്ങനെ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാൻ പറ്റുന്ന ത്യാഗപ്രവർത്തികളാണെങ്കിൽ അത് വളരെ നല്ലതാണ്. ഒരുപക്ഷെ എല്ലാവർക്കും അതിനുള്ള സാഹചര്യം ഉണ്ടായെന്ന് വരികയില്ല.
കിടപ്പ് രോഗികൾ, മറ്റു പല ആളുകളും അവർക്ക് ചെയ്യാവുന്ന ഒരു പക്ഷേ നല്ലൊരു ത്യാഗപ്രവൃത്തിയാണ് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മാധ്യസ്ഥ പ്രാർത്ഥന എന്ന് നാം അതിനെ വിളിക്കാറുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് അതും പൗലോസ് ഒത്തിരി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഒരുക്കം തന്നെയാണ്. നമുക്ക് യേശുക്രിസ്തുവിനെ നമ്മുടെ ഹൃദയത്തിലേക്കും ഭവനത്തിലേക്കും സമൂഹത്തിലേക്കും എല്ലാം സ്വീകരിക്കാനായിട്ട് ഒരുങ്ങാം. യേശു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി.